നമസ്കാരം. ഏറ്റവും നിർണായകമായ തീരുമാനം കൈക്കൊള്ളാൻ സി പി ഐ എമ്മിന് കരുത്ത് പകരുന്ന നിമിഷമാണ് ബംഗാളിൽ ഉണ്ടായിരിക്കുന്നത്. ഒന്നുമല്ല എന്നുള്ള അവസ്ഥയിൽ നിന്നും എല്ലാം നേടിയെടുക്കാൻ ഇടതുപക്ഷത്തിന് മാത്രമേ കഴിയൂ. കോൺഗ്രസിനോ മറ്റൊരു പാർട്ടിക്കോ കഴിയാത്ത രീതിയിലുള്ള സംവിധാനം, കേഡർ സംവിധാനം ഉള്ള പാർട്ടിയാണ് C P I M. B J പിക്ക് ഉള്ള അതേ രീതിയിൽ തന്നെയാണ് സി പി ഐ എമ്മും കേഡർ സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. കേരളത്തിൽ നമുക്കറിയാം, BJP അവർക്ക് കൃത്യമായി അറിയാം അവരുടെ എതിരാളി എന്ന് പറയുന്നത് കോൺഗ്രസ് അല്ല. കോൺഗ്രസ് എന്ന് പറയുന്നത് വെറും നാമാവശേഷമാക്കാൻ ചില്ലറ നിമിഷം മതി എന്നുള്ളത് ബി ജെ പിക്കാർക്ക് കൃത്യമായി അറിയാം. പക്ഷേ അങ്ങനെയല്ല, ആശയത്തോട് പൊരുതുമ്പോൾ ഏറ്റവും കൂടുതൽ ബി ജെ പിക്ക് ബുദ്ധിമുട്ട്. അത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ പറഞ്ഞിട്ടുണ്ട്, ആശയവും വിചാരധാരയും ഏറ്റവും കൂടുതൽ ഉള്ളത് ഇടതുപക്ഷത്തിനാണ്, അവരുടെ വിചാരധാരയെ ഭയക്കണം എന്ന് അടിവരയിട്ട് പറഞ്ഞ വ്യക്തിയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി. എന്തുകൊണ്ട്? അതിന് കാരണം ജെയ്ക് സി തോമസ് പറഞ്ഞതുപോലെ അയ്യായിരത്തി അറുന്നൂറോളം ആർ എസ് എസിന്റെ ശാഖകളുള്ള ഈ കേരളത്തിൽ എന്തുകൊണ്ട് അവർക്കൊരു സീറ്റ് കിട്ടാൻ കഴിയുന്നില്ല എന്ന് ചോദിച്ചാൽ അത് കോൺഗ്രസ് ഉള്ളത് കൊണ്ടല്ല. കോൺഗ്രസ് അവർക്ക് എപ്പോഴും സീറ്റ് കൊടുക്കാൻ വേണ്ടിയുള്ള വെമ്പലാണ് കാണിക്കുന്നത്. അത് സുധാകരനോ സതീശനോ അല്ല, ഇന്നലെ തുടങ്ങിയ കാഴ്ചയല്ല. വർഷങ്ങളായി കൊലീബി സഖ്യവും ഇടതുപക്ഷത്തിനെ തകർക്കാൻ വേണ്ടി, സി പി ഐ എമ്മിനെ മുച്ചൂടം മുടിക്കാൻ വേണ്ടി ബി ജെ പിയും ആർ എസ് എസും ശക്തമായി തന്നെ കോൺഗ്രസിന്റെ കൂട്ടുപിടിച്ചുകൊണ്ട്, ലീഗിന്റെ കൂട്ടുപിടിച്ചുകൊണ്ട്, എല്ലാ തരത്തിലും യു ഡി എഫ് നേതാക്കളുടെ കൂട്ടുപിടിച്ചുകൊണ്ട് തന്നെയാണ് ഇടതുപക്ഷത്തിനെ തകർക്കാൻ ശ്രമിച്ചത്. ആ ഒരു സിദ്ധാന്തം തന്നെയാണ് ഇന്ത്യയിൽ എല്ലായിടത്തുമുള്ളത്. ബംഗാളിൽ അത് വ്യത്യസ്തമൊന്നുമല്ല. അവിടെ കോൺഗ്രസിനെ തകർക്കാൻ ബി ജെ പിക്ക് നിഷ്പ്രയാസം കഴിയും. അവിടെ തൃണമൂൽ കോൺഗ്രസിനെ തകർക്കാനും ബി ജെ പിക്ക് കൃത്യമായി കഴിയും. പക്ഷേ ഇടതുപക്ഷത്തിന്റെ ആശയധാരകളെ തകർത്തെറിയാൻ ബി ജെ പിക്ക് കഴിയില്ല. ബംഗാളിൽ ഈ മമതായുഗം കഴിഞ്ഞാൽ കൃത്യമായും അടിവരയിട്ട് ഞാൻ പറയാം, അവിടെ മത്സരം ഇടതുപക്ഷവും ബി ജെ പിയും തമ്മിലായിരിക്കും. രണ്ട് വിചാരധാരകൾ തമ്മിലുള്ള ഒരു കുരുക്ഷേത്ര യുദ്ധമായിരിക്കും അവിടെ നടക്കുന്നത്, തെരഞ്ഞെടുപ്പ് പോരാട്ടം. ആ പോരാട്ടത്തിൽ ആര് ജയിക്കും എന്നുള്ളതായിരിക്കും നമ്മൾ അറിയേണ്ടത്. തൃണമൂൽ കോൺഗ്രസ്സുകാർക്ക് ശരിക്കും ആദ്യം തുടങ്ങിയിരിക്കുകയാണ്. അവർക്ക് ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിമൂന്ന് ലോക്സഭാ സീറ്റുകൾ കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നതിന്റെ പകുതി പോലും നിലനിർത്താൻ കഴിയില്ലെന്ന് അവർക്കറിയാം. ബംഗാളിൽ മഹുവ മൊയ്ത്ര എന്ന് പറയുന്ന നേതാവ് ഇടതുപക്ഷത്തേക്ക് പോയാൽ അവിടെ തൃണമൂൽ കോൺഗ്രസ് വെറും ഷൂ എന്ന രീതിയിലേക്ക് വെള്ളത്തിൽ വരച്ച വര പോലെയാകും എന്നുള്ളത് അവർക്ക് കൃത്യമായി അറിയാം. മമതാ ബാനർജിയുടെ ഗുണ്ടായിസവും അവരുടെ തെമ്മാടിത്തരവും അവരുടെ തോന്നിയാസവും എല്ലാം എല്ലാ രീതിയിലും അവസാനിപ്പിച്ചു കൊടുക്കാൻ തന്നെയാണ് മീനാക്ഷി മുഖർജിയും അതുപോലെ തന്നെ ഇടതുപക്ഷവും അണിനിരന്നിരിക്കുന്നത്.
കേരളത്തിലെ സി പി ഐ എമ്മിന്റെ കൃത്യമായിട്ടുള്ള കരുത്തെന്താണെന്നുള്ളത് മമതാ ബാനർജിക്ക് നന്നായി അറിയാം. ഇവിടെ എങ്ങനെയാണ് pinarayi vijayan തുടർ ഭരണം നടത്തിയതെന്നും മമതാ ബാനർജിക്ക് നന്നായി അറിയാം. അതുകൊണ്ടാണ് തൃണമൂൽ ഗുണ്ടകളെ ഉപയോഗിച്ച് നിഷ്കരുണം വെട്ടിക്കൊലപ്പെടുത്തിയിട്ടുള്ളത് അനേകായിരം C P M പ്രവർത്തകരെ. അനേകായിരം ഇടതുപക്ഷ പ്രവർത്തകരെ കൊല്ലാനുള്ള അവരുടെ ഈ കിരാതമായിട്ടുള്ള ഭരണകൂടത്തിന്റെ ഈ മെഷീനറിയുടെ ദുരുദ്ദേശം എന്തെന്ന് വെച്ചാൽ അവർക്കറിയാം സി പി ഐ എം എപ്പോ വേണമെങ്കിലും അടിവേര് മുളച്ചുകൊണ്ട് ഇത്തരത്തിൽ ഇങ്ങനെ കനൽ കെട്ടടങ്ങിയിട്ടില്ലെങ്കിൽ അത് ശക്തമായി തന്നെ തിരിച്ചു വരുമെന്ന്. പലപ്പോഴും കളിയാക്കാറുണ്ടല്ലോ, കനൽ ഒരു തരിമതി എന്ന് പറഞ്ഞ് സി പി ഐ എമ്മിനെ ട്രോളാറുണ്ടല്ലോ കോൺഗ്രസ്സുകാര്. ഈ കോൺഗ്രസ്സുകാർ ഒന്ന് മനസ്സിലാക്കണം, കോൺഗ്രസ്സുകാർക്ക് അത് എം സ്വരാജ് തന്നെ പറഞ്ഞിട്ടുണ്ട്. സഖാവ് എം സ്വരാജ് ഒരിക്കൽ പറഞ്ഞു, കേരളത്തിൽ പിണറായി വിജയന്റെ തലയ്ക്ക് വിലയിട്ട ഒരു ആർ എസ് എസ് നേതാവുണ്ട്. ഉജ്ജയിനിൽ, മധ്യപ്രദേശിലെ ഉജ്ജയിനിൽ അദ്ദേഹം പ്രസംഗിക്കവേ പറഞ്ഞു, പിണറായി വിജയന്റെ തലയ്ക്ക് ഒരു കോടി രൂപയെന്ന്. എന്തുകൊണ്ട് കോൺഗ്രസ് നേതാക്കൾക്ക് അമ്പത് രൂപയുടെ വില പോലും ഇടാത്തത് എന്ന് കൃത്യമായി എം സ്വരാജ് ചോദിച്ചു. അതിന് കാരണം ഇവിടെ നല്ല ബോധത്തോടെ നിന്നാലും ഇവർക്കൊന്നും ഈ പറയുന്ന ആർ എസ് എസ് ആശയത്തെ എതിർക്കാനുള്ള കെൽപ്പില്ല, അവർക്കൊന്നും BJP യുടെ ആശയത്തെ എതിർക്കാനുള്ള കെൽപ്പില്ല എന്ന് അവർക്ക് നന്നായി അറിയാം എന്നതുകൊണ്ട് തന്നെയാണ് അവർക്കൊന്നും വിലയിടാത്തത് എന്ന് കൃത്യമായി എം സ്വരാജ് പറഞ്ഞു. അത് തന്നെയാണ് മമതാ ബാനർജി ഭയക്കുന്നത്. ഇടതുപക്ഷം തിരിച്ചു വന്നാൽ മമതാ ബാനർജിയുടെ രാഷ്ട്രീയ അന്ത്യമെന്നല്ല, തൃണമൂൽ കോൺഗ്രസിനെ വേരോടെ ബംഗാളിൽ നിന്ന് പിഴുതെറിയും എന്ന് നന്നായി നന്നായി അറിയാം മമതാ ബാനർജിക്ക്. മമതാ ബാനർജിയുടെ കിരാത ഭരണത്തിനെ അടിച്ചൊതുക്കുക മാത്രമല്ല, വിരട്ടി തല്ലി ഓടിക്കാനും വേണ്ടി വന്നാൽ നാട് കടത്താനും ഇടതുപക്ഷത്തിന് കരുത്തുണ്ട് എന്ന് നന്നായി അറിയാവുന്ന മമതാ ബാനർജിക്ക് ഭയം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അവർക്ക് BJP അല്ല ഭയം, അവർക്ക് കോൺഗ്രസിനെ അല്ല ഭയം, അവർക്ക് എന്നും എന്നും ഭയം സി പി എമ്മിനെ തന്നെയാണ് എന്നുള്ളത് അടിവരയിട്ട് തന്നെ പറയാം. മീനാക്ഷി മുഖർജിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും നേതാവിലൂടെയോ സി പി ഐ എം ബംഗാളിൽ ഉദയം ചെയ്യുകയും വീണ്ടും ഭരണത്തിലേക്ക് കൈയാളുകയും ചെയ്യും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും ആർക്കും വേണ്ട.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.